റോമിലെ ഗമേലിയ ആശുപത്രിയുടെ മുൻപിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മെഡിക്കൽ ടീം ഒരു പത്രസമ്മേളനം നടത്തി. മരണം സംഭവിച്ചേക്കാമെന്ന റിസ്ക് ഇപ്പോഴില്ല, എന്നാൽ അപകടകരമായ അവസ്ഥ തരണം ചെയ്തിട്ടില്ല. ഇതായിരുന്നു പത്രസമ്മേളനത്തിന്റെ ഉള്ളടക്കം. ഈ സാഹചര്യത്തിലാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പ്രസ്താവന ഇറക്കിയത്. ഈ പ്രസ്താവന വായിച്ചപ്പോൾ തട്ടിൽ മെത്രാനോട് ചോദിക്കാൻ തോന്നിയത് യാക്കോബ് രണ്ടിന്റെ പതിനാലിലെ വാചകങ്ങളാണ്. എന്റെ സഹോദരരെ, വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നതിന് എന്ത് മേന്മയാണുള്ളത്? ഈ വിശ്വാസത്തിന് അവനെ രക്ഷിക്കാൻ കഴിയുമോ? യാക്കോബ് എഴുതിയ ലേഖനത്തിൽ രണ്ടിലെ പതിനാലാം വാക്യം ഇതാണ്. പ്രാർത്ഥന അഭ്യർത്ഥിക്കുന്ന പ്രസ്താവനയിൽ കഴമ്പുണ്ടെങ്കിൽ അത് പ്രവൃത്തിയിൽ കാണിക്കണം. തട്ടിൽ മെത്രാനും സീറോ മലബാർ സിനഡും ഇപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത് മാർപ്പാപ്പയോട് മാപ്പ് അപേക്ഷിക്കുകയാണ്. ലോകത്ത് ഒരു സഭയും ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇതുപോലെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടാവില്ല. തങ്ങൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം മാർപ്പാപ്പയുടെ ചുമലിൽ ചാരി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു സിനഡ് സംവിധാനം സീറോ മലബാറിലല്ലാതെ ലോകത്ത് വേറൊരു സ്ഥലത്തും ഉണ്ടാവില്ല. മാർപ്പാപ്പയുടെ കൽപ്പന എറണാകുളം രൂപതയിൽ നടപ്പിലാക്കുന്നതിന് വിഘാതമായി നിന്നത് സീറോ മലബാർ സിനഡ് തന്നെയാണ്. ഒരേ സമയം കത്തോലിക്ക സഭയെയും സഭാവിരുദ്ധരെയും പ്രീണിപ്പിക്കാനാണ് സിനഡ് ശ്രമിച്ചത്. marpappa പ്രോംപ്റ്റ് ഇംപ്ലിമെന്റേഷൻ ആവശ്യപ്പെട്ടതിൽ വെള്ളം ചേർത്തത് മുതൽ സിനഡ് സുഡാപ്പി ഫണ്ടിംഗ് വാങ്ങി കത്തോലിക്ക സഭയെ വഞ്ചിക്കുന്ന എറണാകുളം വിഘടിത വിഭാഗത്തെ വരെ പിന്താങ്ങി. പ്രാർത്ഥനയല്ല, പ്രവൃത്തിയാണ് വേണ്ടത്. അതിനാൽ മാർപ്പാപ്പയോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ പ്രഹസനം നിർത്തണം. തട്ടിൽ മെത്രാൻ പരസ്യമായി മാപ്പ് ചോദിക്കണമെന്ന് ഒരു വിശ്വാസി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. യഥാർത്ഥത്തിൽ തട്ടിൽ മെത്രാൻ വിമതരോടൊപ്പമല്ലേ? ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ കണ്ട് വിശ്വാസികൾ വിലയിരുത്തിയത് അങ്ങനെയാണ്. അവരുടെ ആ ധാരണ തിരുത്തണം. അത് തട്ടിൽ പിതാവിന് മാത്രമേ സാധിക്കൂ.